ഒരു കാര്യം ചോദിക്കട്ടെ, ഈ തലമുടിക്ക് വേണ്ടിയിട്ട് ഇത്രയും പ്രയത്നപ്പെടുന്ന ശരിക്കും അതിനെ അത്രയും കെയർ ചെയ്യുന്നുണ്ട്?
തലമുടിയോ?
ആ
ഇല്ലില്ല, അങ്ങനെയില്ല. ഞാൻ തലമുടിയെ കെയർ ചെയ്യാത്തതുകൊണ്ടാണ് തലമുടി ഇങ്ങനെ ആയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ഭയങ്കരമായിട്ട് ഇത് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുന്നില്ലല്ല.
ആ ആ
ആദ്യമൊക്കെ ഒരുപാട് പേര് മുള്ളം പന്നി മുള്ളം പന്നി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ അതൊക്കെ എന്താ പിന്നെ അതങ്ങ് വിട്ടു, അതിനെ അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ് വിട്ടു.
ആ
പിന്നെ എണ്ണയൊന്നും തേക്കാതായപ്പോൾ മുടി ഇങ്ങനെ ആയി. അല്ല, ഇത് ഭയങ്കര കഷ്ടപ്പാടാണ് ചില സമയത്ത്.
ആ ആനാ
നമുക്ക് മാനസികമായിട്ട് ചില സമയത്ത് ഫീൽ ചെയ്യുന്ന കുറേ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ഞങ്ങളൊരു പ്രോഗ്രാം ചെന്നപ്പോൾ കോട്ടയം നസീർക്ക, ഷാജോണ് ഇവരൊക്കെ ഇങ്ങനെ ഫ്രണ്ട് സീറ്റിലിരിക്കുകയാണ്.
ഉം ഉം ഉം.
അപ്പം ഞാനിങ്ങനെ അവിടെ ചെന്നിരിക്കുക എന്നപ്പോൾ പറഞ്ഞു, നസീർക്ക എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഏട്ടാ ഇവിടെ ടോപ്പ് ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് പെട്ടെന്നങ്ങ് ഫീലായി, നമ്മൾ ശരി ഓക്കെ ഇനി അവർ വലിയ ആൾക്കാരാണ്, ഇനിയിപ്പം നമ്മളവിടെ ഇരുന്നോ പിടിക്കുകയാണോ എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് നേരം മാറി നിന്ന് കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, എടാ തമാശ പറഞ്ഞാൽ ടോപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞാൽ ഞങ്ങൾ ഈ വിഗ് വെച്ചിട്ടുണ്ട്, ടോപ്പ് വെച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ടോപ്പ് ആർട്ടിസ്റ്റുകളാണ് ഞങ്ങൾ നിരന്നിരിക്കുന്നത്.
ആ അതെ, അവർ വലിയ ആൾക്കാരാന്ന്. അപ്പൊ പിന്നെ ഇനി ശ്രദ്ധിച്ചു നോക്കണമേ.
അപ്പം ഞാൻ നോക്കുമ്പോൾ ശരി 1 2 3 4 5 ഇല്ല ഇല്ല ഇല്ല, അതെ അതെ.
എണ്ണി ഇരുത്തുവല്ല ആ കൂട്ടത്തില്, ഇത് ഒറിജിനൽ അല്ലേ? അല്ലേ? ശരിയാ,
അപ്പോൾ ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞാൽ അവർക്ക് ഫീൽ ചെയ്യുന്നതാണ് ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞത്. നസീർക്കയെ സംബന്ധിച്ച് ആ ഫീലിങ്സ് ഇല്ലാത്തതുകൊണ്ടാണ് നസീർക്കയുടെ പേര് പറഞ്ഞത്.
അതാ സത്യം. ഓൾവേസ് സ്പോട്ടീവ് നസീറൊക്കെ അങ്ങനെ തന്നെയാ അല്ലേ?
അതെ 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 അതെ.
ശരിക്കും ഞാൻ ഒരു ഇന്റർവ്യൂവിൽ വായിച്ചതാണ്, അന്നേരം തൊട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചതാ, പക്ഷെ നമ്മൾ തമ്മിൽ അധികം കാണാത്തോണ്ട് പറ്റിയില്ല.
ആ ആ
ഈ വക്കീലിനോടും ഡോക്ടറോടും കള്ളം പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ പോലീസിനോടും കള്ളം പറയരുതെന്ന് പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്.
ആ ആ അതെ, എഴുതിയിട്ടുണ്ട്.
അതെന്തിനാ അങ്ങനെ പറഞ്ഞേ?
അതായത് പോലീസുകാരെ കാണുമ്പോൾ എനിക്കാദ്യം പേടിയായിരുന്നു. ആ പേടിയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ കോളേജിലൊക്കെ നമ്മൾ ഒരുപാട് രാഷ്ട്രീയമൊക്കെ കളിച്ച് ഒരുപാട് സംഭവങ്ങളിൽ അങ്ങനെ അടിപിടി കേസൊക്കെ ഒരു പോലീസ് വരുമ്പോൾ നമ്മൾ പോലീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓടുക.
ആ
അപ്പോൾ ഈ ഒരു സാധനം മനസ്സിലുണ്ട്.
വേറൊന്നും ചിന്തിക്കുവേല.
അങ്ങനെ നമ്മൾ ഈ പ്രോഗ്രാംസൊക്കെ കഴിയുമ്പോൾ ഒരുപാട് ലേറ്റായിട്ട് ആലപ്പുഴ നിന്ന് ചങ്ങനാശ്ശേരിക്ക് വരാൻ നേരം രാത്രി സമയത്ത് ബസ് കിട്ടില്ല.
ആ
അപ്പം നമ്മളിങ്ങനെ നടക്കും, ചിലപ്പോൾ പല വണ്ടിക്ക് കൈ കാണിക്കും. അങ്ങനെ ഒരു പ്രാവശ്യം വരുന്ന സമയത്ത് ഞങ്ങൾ 2-3 പേരുണ്ട്.
ഉം.
അപ്പോൾ വരുന്ന സമയത്ത് അന്ന് ഹർത്താലായിരുന്നു.
ഉം.
അപ്പോൾ അന്ന് ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് ഒരു വണ്ടിയില്ല, ഹർത്താലായതുകൊണ്ട് വണ്ടിയൊന്നും പോകുന്നില്ല. അപ്പോൾ അന്ന് നമ്മൾ രാവിലെ 6 തൊട്ട് വൈകിട്ട് 6 മണി വരെയല്ല, ഒരു ദിവസം ഫുള്ളാണ് ഹർത്താൽ, 24 മണിക്കൂർ ഹർത്താലൊക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആലപ്പുഴയിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിങ്ങനെ നടന്നു വരികയാണ്. നടന്നു വന്ന് നമ്മൾ ഏകദേശം ചങ്ങനാശ്ശേരി അടുക്കാറായി, പെരുന്നയായി. പെരുന്ന ഇങ്ങനെ ആ ജംഗ്ഷനോട്ട് വന്നപ്പോൾ ഒരു വണ്ടി, പോലീസ് വണ്ടി നേരെ വളഞ്ഞ് നിർത്തി ഞങ്ങളുടെ ഫ്രണ്ടിൽ എടപ്പാടാന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ നമുക്ക് ഈ പെട്ടെന്ന് പോലീസിനെ കണ്ടപ്പോൾ എന്ത് പറയണമെന്ന് അറിയില്ല.
ഉം.
അപ്പോൾ ആലപ്പുഴ ചങ്ങനാശ്ശേരി വന്ന് നിൽക്കുക. അപ്പോൾ പറയാം, സാറേ ഞങ്ങൾ ഈ ആലപ്പുഴ ഒരു മരിപ്പറിയിക്കാനായിട്ട് പോകാൻ നിൽക്കുക, എന്നാൽ കയറ വണ്ടി എന്ന് പറഞ്ഞിട്ട് ഈ വണ്ടി നേരെ കൊണ്ട് ആലപ്പുഴ കൊണ്ട് പിന്നെ ആലപ്പുഴ നിന്ന് വീണ്ടും നടന്ന് ചങ്ങനാശ്ശേരിക്ക് കയറുന്നു.
തിരിച്ച് ആലപ്പുഴയ്ക്ക് കൊണ്ടുപോയോ? ആലപ്പുഴ നടന്നു വന്ന് ചങ്ങനാശ്ശേരി എത്തിയ ആൾക്കാര് പിന്നെ ഇതിൽ കയറി പിന്നെ പോയി.
കയറി
ഓ, എന്റെ ദൈവമേ, പിന്നെ നടക്കട്ടെ
പിന്നെ നടക്കേണ്ട കാര്യം ആ സമയത്ത് പെട്ടെന്ന് അറിയാതെ പറഞ്ഞു പോയതാണ്, വെപ്രാളത്തിന് പറഞ്ഞു പോയതാണ്.
ആ വെപ്രാളത്തിൽ. ഓ എന്റെ ദൈവമേ, മേലി കള്ളം പറയല്ലെന്നേ.
പിന്നെ നടന്നപ്പോൾ ജീവിതത്തിൽ മനസ്സിലായി ഇനി ആരോടും കള്ളം പറയില്ല നമ്മൾ.
ഇവിടെ എല്ലാവരും വന്നപ്പോഴത്തേക്ക് പാട്ടൊക്കെ പാടിയേ.
ആ
ശരിക്കും ഇതുവരെ ആരും പാരഡി പാടിയിട്ടില്ല.
ആ
എനിക്കൊരു പാരഡി പാട്ട് പാടിത്തരുമോ?
പാരഡിപ്പാട്ടെന്ന് പറയുമ്പോൾ
നല്ലതായിട്ട് പാടുന്ന ആളാന്ന് എനിക്കറിയാം, പക്ഷെ ഒരു
ആ ആ ആ പാരഡി പാട്ട് ഞാൻ പാടാം. എനിക്ക് അതിലുപരി എനിക്കിപ്പം ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് ഞാൻ ഒന്ന് പാടാം.
ആ
അത് ഒരു നാടൻ പാട്ടിൻ്റെ 2 ലൈനാണ്. അതായത് നമ്മുടെ രസികൻ എന്ന സിനിമയിൽ ഒരു പാട്ടുണ്ട്.
ആ ആ പിന്നെ
അത് അധികമാരും അങ്ങനെ പാടിയിട്ടില്ല, പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ട് ഞാനിവിടെ പാടുകയാണ്. ചാഞ്ഞു നിൽക്കണ പൂത്ത മാവിൻ്റെ കൊമ്പത്തെ ചില്ലയിൽ കയറിയത് പൂർണ്ണചന്ദ്രനെ കാണാനല്ല, പൂ പറിക്കാനല്ല. പാതിരാവില പല മരത്തിലു മൂങ്ങ മൂന്നു ചിലയ്ക്കുമ്പോൾ കോർത്തു പിഞ്ചിയ കയറിൻ്റെ തുമ്പത്ത് തൂങ്ങി മരിക്കും ഞാനെന്ന് തൂങ്ങി മരിക്കും. പൂവ് ചൂടണമെന്നു പറഞ്ഞപ്പോൾ പൂമരം കൊണ്ട് തന്നവനാ, മുങ്ങിക്കുളിക്കണമെന്നു പറഞ്ഞപ്പോൾ മുന്നിൽ പുഴ വെട്ടി തന്നവനാ. പൂവ് ചൂടണമെന്നു പറഞ്ഞപ്പോൾ പൂമരം കൊണ്ട് തന്നവനാ, മുങ്ങിക്കുളിക്കണമെന്നു പറഞ്ഞപ്പോൾ മുന്നിൽ പുഴ വെട്ടി തന്നവനാ. അക്കരെ നിന്നൊരു മാരനെ കണ്ടപ്പോൾ എന്നെ മറന്നില്ലേ പെണ്ണെ, നീ എന്നെ മറന്നില്ലേ. അവനിക്കര വന്നപ്പ നാട്ടുകാർക്കെന്നെ നീ ഒറ്റുകൊടുത്തില്ലേ പെണ്ണെ, നീ ഒറ്റുകൊടുത്തില്ലേ.
എങ്ങനെ ഈ കലാഭവനിലേക്ക് വന്നേ? അതോ കുഞ്ഞുനാൾ മുതലേ ഇഷ്ടമായിരുന്നു ഇതൊക്കെ വരാനും?
കലാഭവനിൽ ഞാൻ കുഞ്ഞുനാൾ മുതൽ മിമിക്രി ചെയ്യുമായിരുന്നു. കലാഭവനിൽ വന്നത് ഞാൻ 95-ൽ MG university mimicry വിന്നറായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒക്കെ ഒരു പ്രോഗ്രാം ഏറ്റുമാനൂർ ഒരു ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പ്രോഗ്രാം കാണാൻ ചെന്നപ്പോൾ മണിച്ചേട്ടനെ ചെന്ന് കാണുകയും, അപ്പോൾ അന്ന് കുറച്ച് ഒന്നാം സ്ഥാനം കിട്ടിയോണ്ട് കുറച്ച് പേപ്പർ കട്ടിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഞാൻ മണിച്ചേട്ടനെ കാണിച്ചു പറഞ്ഞടാ, അടുത്ത ഒരു മാസം കഴിയുമ്പോൾ ഞങ്ങളൊക്കെ മാറുകയാണ്, അപ്പോൾ അവിടെ വേക്കൻസി കാണും, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഒന്ന് പേര് പറയാം എന്നൊക്കെ പറഞ്ഞ് മണിച്ചേട്ടനാണ് അത് ശരിക്കും എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓ, ഇൻട്രൊഡ്യൂസ് ചെയ്ത്. ഈ ആബേലച്ചനുള്ള സമയത്താണോ ഈ കലാഭവനിലേക്ക്?
അതെ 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 അതെ.
ആ ഇന്റർവ്യൂ എങ്ങനെയായിരുന്നു?
ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര രസമാണ്. കാര്യം അന്ന് ഒരു 100-200 പേരോളം ഉണ്ടായിരുന്നു അവിടെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോരുത്തരെ കൊണ്ട് ഓരോ ഐറ്റംസ് ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ അച്ഛനെ സംബന്ധിച്ചോളം അച്ഛന് എല്ലാ നടന്മാരൊന്നും അറിയില്ല. അച്ഛനെ നമ്മൾ പപ്പുവിനെ എടുത്ത് അച്ഛൻ ചിരിച്ചിട്ട് കുഞ്ചൻ കലക്കി എന്ന് പറയും.
അച്ഛനറിയാൻ മേലെ.
അച്ഛന് ഈ എല്ലാ നടന്മാരുടെയും സൗണ്ടൊന്നും അറിയില്ല. അച്ഛന് ഒരു പ്രാവശ്യം തിലകൻ സാറ് പണ്ട് അവിടെ റെക്കോർഡിങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെക്കോർഡിങ്ങിന് വന്നപ്പോൾ തിലകൻ സാറ് വന്ന് അബലച്ഛൻ്റെ റൂം ഏതാ എന്ന് ചോദിച്ചു, നേരെ അകത്തോട്ട് കയറി. അപ്പോൾ ഇവർ തമ്മിൽ ഒരു മണിക്കൂറോളം സംസാരിച്ചു, നാടകത്തിനെ പറ്റിയൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ എഴുന്നേക്കാൻ നേരം തിലകൻ സാറിനോട് ചോദിച്ചു, ഈ തിലകൻ എന്താ പണി? അപ്പോൾ തിലകൻ 5 മിനിറ്റ് ഷോക്കായി.
അയ്യോ, 5 മിനിറ്റ് ഷോക്കായി നിന്നാണ്. ഒരു മണിക്കൂർ വർത്താനം പറഞ്ഞു.
ഒരു മണിക്കൂർ വർത്താനം പറഞ്ഞിട്ട് ഈ തിലകൻ എന്താ, ഈ തിലകൻ കലാഭവനിൽ വരുന്നോ അങ്ങനത്തെ ഒരാളാണ്.
എൻ്റെ ദൈവമേ, ഈ പുള്ളിയാന്നോ ഇന്റർവ്യൂ ചെയ്യാനിരുന്നേ? അയ്യോ, നല്ല അച്ഛൻ.
അപ്പോൾ ഇൻ്റർവ്യൂവിൽ ഈ വൺ മാൻ ഷോ ഒക്കെ ചെയ്യും. അതിനുശേഷം ഞങ്ങൾ ഈ അമേരിക്കൻ ട്രിപ്പിന് പോകുന്ന ഒരു സെലക്ഷൻ വന്നപ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, ഇവിടുന്ന് ഒരുപാട് പരിപാടിക്കൊക്കെ ഒരുപാട് ആൾക്കാർ പോകാറുണ്ട്, നിങ്ങളെയും കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞ വർഷം ഒരു 2 വർഷം മുമ്പ് അമേരിക്കയ്ക്ക് പോയി ഒരു 30 തബലക്കാരും 5-6 പാട്ടുകാരും ഒക്കെ ആയിട്ടാണ് പോയത്. തിരിച്ചു വരാൻ 30 തബലയും ഞാനും മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി എല്ലാവരും കൂടെ മുങ്ങി.
അതെന്നാ പറ്റി?
ആനാ,
അല്ല, അമേരിക്കയിൽ പോയി മുങ്ങുമല്ലോ. അന്നത്തെ സമയത്ത് ആൾക്കാർ അവിടെ പോയി മുങ്ങി ജോലിക്ക് നിൽക്കും.
ജോലിക്ക് കയറുവാ. ശരിക്കും അവിടെ എന്നതാ കോഴ്സ്? ശരിക്കും പറഞ്ഞാ എന്നതാ അവിടെ?
കോഴ്സൊന്നുമില്ല. ആ കോഴ്സ് എന്ന് പറയുന്നത് പിന്നീട് തുടങ്ങിയതാണ്.
പിന്നെ
അതായത് ശരിക്കും ഈ കലാഭവൻ എന്ന് പറഞ്ഞാൽ പലരുടെയും ധാരണ സിനിമയിലേക്കുള്ള എൻട്രി എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആ സമയത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ ദിലീപേട്ടൻ അങ്ങനെ ജയറാമേട്ടനൊക്കെ സിനിമയെ കത്തി കയറിയപ്പോൾ ഒരുപാട് പേര് കലാഭവനിലേക്ക് പിള്ളേർ മിമിക്രി പഠിക്കാനായിട്ട് വന്നു.
ആ
അപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്കൊരു ക്ലാസ് അങ്ങ് തുടങ്ങിയാലോ എന്ന് പറഞ്ഞു.
ഓ ഓക്കെ.
സത്യം പറയാം, ഒരു ബാച്ചിൽ തന്നെ 110 പിള്ളേരടങ്ങുന്ന ഒരു 6 ബാച്ചായിരുന്നു കലാഭവനിൽ.
ഈശ്വര.
സത്യം പറയാൻ നമ്മളൊന്നും സാറന്മാരായിട്ടില്ലെങ്കിൽ പോലും നമ്മളെയൊക്കെ സാറേന്ന് പിള്ളേർ വിളിക്കുന്ന ഒരു ക്ലാസ് ആയിരുന്നു അത്. ഭയങ്കര ഡിസ്കഷനൊക്കെ അവിടെ.
ആ
നമ്മൾ ഈ ബയോളജി അല്ലെങ്കിൽ കെമിസ്ട്രി ഒക്കെ കണക്കെടുക്കുന്ന പോലെ അവൻ്റെ ഉമ്മർ ശരിയായില്ല, മറ്റേ ജനറൽ പ്രാക്ടീസ് ശരിയായി, നമ്മൾ ഈ ഇടനാഴിയിൽ നിന്നിട്ട് ഭയങ്കര ഡിസ്കഷനൊക്കെയാണ്.
ആ
അപ്പോൾ ഈ പിള്ളേർ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ട്രെയിൻ ഊതാൻ പറയും, അപ്പം ഇങ്ങനെ ഊതും. അപ്പോൾ ഈ ആദ്യത്തെ ഈ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് ഇവൻ കിടന്ന് പരിശ്രമിക്കും. ആ മൂലയ്ക്കൊക്കെ പോയിട്ട് ഇത് കിട്ടും, സാറേ കിട്ടി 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 എന്ന് അടുത്ത് വന്നിട്ട് നമ്മുടെ സാറേ കിട്ടിയില്ല, പോടാ പോയി പഠിച്ച്.
ഉം. ഉം, ഓക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകളാണ് അവിടെ. അപ്പോൾ ഇത് പിള്ളേർക്ക് ഭയങ്കര ഹരമാണ്.
ആ
അങ്ങനെ പിള്ളേർ സിനിമയിൽ കയറാൻ വേണ്ടി ഒരു ആകാംക്ഷയോട് കൂടി ആദ്യത്തെ ഒരു 4-5 മാസം ഫുൾ കോഴ്സായിരുന്നു.
ഉം. ഉം. അത്രേ ഉള്ളൂ മൊത്തം പറയുന്നേ.
പിന്നെ അത് പരാജയപ്പെട്ടപ്പോൾ പലരും പതുക്കെ അങ്ങ് പിൻവാങ്ങി.